പക്ഷെ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ എത്ര കിട്ടും എന്നുള്ളത്. അപ്പോൾ കുറ്റിക്കുരുമുളക് തന്നെ അയച്ചു വെച്ച് പോയി. അപ്പോൾ നമുക്ക് ഇച്ചിരി കോണി വെച്ചിട്ട് ഇപ്പോൾ കയറിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക.
Hello friends, welcome to PepcofLand. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറ്റിക്കുരുമുളകിനെ കുറിച്ചാണ്. കുറ്റിക്കുരുമുളക് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ട വിധമാണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് കുരുമുളക് ഇതുപോലെ സമൃദ്ധമായിട്ട് നല്ല രീതിയിൽ നമുക്കൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ളൊരു പരിചരണ രീതി കൂടി ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ട ഒരു വിധമുണ്ട്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കൻസോട് കൂടി നമുക്ക് കുറ്റിക്കുരുമുളക് വളർത്താൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് വള്ളികളാണ് ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് വള്ളികൾ ഇങ്ങനെ നടുകെ ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ ബ്രാഞ്ചസിലുമായിട്ട് നമ്മളൊരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ കണ്ണികളും കോർത്ത് കോർത്ത് കെട്ടിയതിന് ശേഷം നമ്മൾ ആ ഒരു താങ്ങ് കാലിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് കുരുമുളകിനെ അപാര കുറ്റിക്കുരുമുളകിനെ അയച്ചു വെച്ച് പോയി. അപ്പോൾ നമുക്ക് ഇച്ചിരി കോണി വെച്ചിട്ട് ഇപ്പോൾ കയറിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. നിറയെ തിരി വരുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ വരുമ്പോ പറിക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഹൈറ്റ് വെച്ചിട്ട്
ഇല്ല, ഈ കോണി ഏതെങ്കിലും വെച്ച് പറിക്കണം. ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അത്ര ഹൈറ്റ് വേണമെങ്കിൽ കുറ്റിക്കുരുമുളകിനെ കൊണ്ടുവരാം. കേറ്റവള്ളിയല്ല, ഇത് കുറ്റിക്കുരുമുളകാണ്. നമ്മളിവിടെ മരത്തിൻ്റെ ആണ് ഇട്ടിരിക്കുന്നത്. ശരിക്ക് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ കെട്ടിക്കൊടുക്കുക.
കാലോ?
ആ, ഈ വാർക്കൻ്റെ ഒക്കെ ഇരുമ്പിൻ്റെ കമ്പിയില്ലേ, അതിന് പെയിൻ്റ് അടിച്ചിട്ട് നാട്ടി കൊടുക്കുക.
PVC പൈപ്പാണെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാവും അല്ലേ? PVC പൈപ്പിന്.
ആ, അത് നമ്മൾ കമ്പിയാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നല്ല കമ്പിയാണ് കുറ്റിക്കുരുമുളക് നല്ലത്. ഇത് പിന്നെ പൊന്ത കൂടി ഇങ്ങനെ വരും. ഏത് ഭാഗത്തേക്ക് നമുക്ക് കൊണ്ടുപോകാം. ഒക്കെ ചെയ്യുന്നത് തീരെ പൈസ മുടക്കാത്തൊരു കൃഷിയല്ലേ? അതിന് പൈസ മുടക്കിയിട്ടുള്ള ഒരു കൃഷിയല്ലേ?
ഇത് ഏതൊരു സാധാരണക്കാരനും Kurumulak krishiയിൽ vijayikaan ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ മതി.
ഓ, ഇതൊരു രസമാണ്. സമയമുള്ളപ്പോൾ ഇങ്ങനെ ഒരു 10 മിനിറ്റ് ഓരോ ഒന്നിന് ചിലവാക്കുകയാണെങ്കിൽ ഒരു സന്തോഷമാണ്. കുരുമുളക് കൃഷിയിൽ നല്ലൊരു വിജയമുള്ള കൃഷിയാണ് കുറ്റിക്കുരുമുളക്. ഇതേ രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വിജയമുള്ളൊരു കൃഷിയാണ്. പിന്നെ നമ്മളിങ്ങനെ ഇതിൽ കെട്ടിയിട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് കെട്ടി കൊടുക്കുക.
അത് ഓരോ കണ്ണിയിലും നമ്മളിങ്ങനെ ഓരോ കെട്ടിട്ട് വെച്ചിട്ട് അതിലാണ് കോർത്ത് കെട്ടിയിട്ട് കാലിലേക്ക് കെട്ടി കൊടുക്കുക അല്ലേ?
ആ ആ അതെ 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 അതെ. ആ
ആ,
ഇങ്ങനെ തൂങ്ങിക്കിടന്നാൽ നമുക്ക് നമ്മളെ അത്ര വിജയം നമുക്ക് കിട്ടില്ല.
മേലോട്ടേക്ക് ഉയർത്തിക്കൊണ്ടുവരണം
ഇപ്പോൾ കുറ്റിക്കുരുമുളകിൽ ആരോടെങ്കിലും ചോദിക്കുമ്പോൾ എത്ര കിലോ കുരുമുളക് ഒരു കുറ്റിക്കുരുമുളക് കിട്ടുന്ന ആരും ഒരു വീഡിയോസിലും ഇങ്ങനെ പറയുന്നില്ല. പക്ഷെ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ എത്ര കിട്ടും എന്നുള്ളത്. ഇപ്പോൾ എങ്ങനെ ആയാലും ഒരു 8 കിലോ കുരുമുളകൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് ഒരു ചെടിയുമെന്ന്.
ഒരു ചെടിയിൽ നിന്ന്.
ഒരു പിന്നെ 4 വർഷമാകുമ്പോഴത്തേന് അത്രയും, അതായത് ഒരു 3-4 ട്രിപ്പ് പറിക്കുന്നല്ലേ, പിന്നെ എപ്പോഴും ഉണ്ടാകും.
ഓക്കെ,
നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ഇതേപോലെ തന്നെ ഒറ്റയടിക്ക് കിട്ടുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഒരു ചെടിയിൽ നിന്ന് 8 കിലോ വീതം കിട്ടും. അത് ഓരോ ഇനത്തിന് വ്യത്യാസം അനുസരിച്ച് നമുക്ക് മാറും.
ആ വ്യത്യാസമുണ്ട്, വെയിറ്റ് വ്യത്യാസം ഉണ്ടാകും.
എല്ലാവരും വ്യത്യസ്ത തരത്തിലുള്ള ഇത് കുരുമുളക് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ വിജയമുള്ളത് മാത്രമല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ.
ആ ആ ആ
അപ്പം നമുക്കതേ കാണിക്കാൻ പറ്റുള്ളൂ, നമുക്ക് വേറൊന്നും കാണിക്കാൻ പറ്റില്ല.
അത് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
അപ്പം ഇവിടെ വിജയം ഉണ്ടായ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
നമ്മളെ അനുഭവങ്ങളും നമ്മളെ കൃഷി രീതിൻ്റെ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇത് താഴെ നിന്ന് എക്സ്ട്രാ വന്ന് കണ്ടോ, ഇതിൽ നമ്മൾ തന്നെ താഴ്ന്നു ഇതേപോലെ ഇതളായിട്ട് പൊട്ടിയിട്ട് വീഴും. അത് വരുമ്പോഴും
അപ്പം ഇത് ഏതിലേക്ക് ചേർത്ത് കെട്ടി കൊടുക്കേണ്ടത്? ഈ ഇപ്പുറത്തെ കമ്പിലേക്കാ?
ആ ഇത് ഇതാ അങ്ങനെ ലേശം ഇതാ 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 അവിടെ അല്ല ഇവിടെ.
ഇതിലേക്ക് കുറത്ത്
മേലത്തെ കെട്ടിലേക്ക് നമ്മൾ കോർത്ത് കൊടുക്കുക, എന്നിട്ട് അവിടെ കെട്ടി കൊടുക്കുക.
ആ കുറത്ത് കൊടുക്കുക, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇതിനൊക്കെ ഇനി അടുത്ത പ്രാവശ്യം മുതൽ നമ്മൾ കമ്പിയാക്കാൻ പോവുക. ഈ കാലുകൾ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്നത് നമുക്കൊരു പണിയാണ്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് കമ്പി ഇട്ട് കൊടുക്കും. കമ്പി പിന്നെ മാറ്റണ്ടല്ലോ.
അടുക്കളത്തോട്ടത്തിലേക്ക് മാത്രമല്ല, കുറ്റിക്കുരുമുളകിനെ നമുക്കൊരു വരുമാന മാർഗം കൂടി ആക്കി മാറ്റാൻ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ അതിനെ പരിചരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഈൽഡ് നമുക്കതിൽ നിന്നും ലഭിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ കുരുമുളക് കൃഷിയിൽ നമ്മൾ കുറ്റിക്കുരുമുളക് ഒരു ചെടിയിൽ നിന്ന് തന്നെ കൂടുതൽ തൈകൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളത് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you for watching.